നമസ്കാരം. ചേംബറിൻ്റെ മീറ്റിംഗ് അവസാനിച്ചു. ചേംബറിൻ്റെ മീറ്റിംഗിൽ നമ്മൾ നൽകിയ, നമ്മൾ പതിനൊന്ന് മണിക്ക് ശേഷം വാർത്ത നൽകിയിരുന്നു, സൂ സൂചനാ പണിമുടക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല, സമരം പിൻവലിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന്. അത് കൃത്യമായിരിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പറഞ്ഞു, സൂചനാ പണിമുടക്കില്ല, മന്ത്രിയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ്. മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. അത് സുരേഷ് കുമാറിനെയും അതോടൊപ്പം തന്നെ രാകേഷുമായിട്ട് ഫോണിൽ സംഭാഷണം നടത്തി ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. അത് കൃത്യമായി തന്നെ നമ്മൾ പതിനൊന്ന് മണിക്ക് ശേഷം പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിച്ചു. അത് കൃത്യമായി തന്നെ വാർത്താ സമ്മേളനത്തിൽ അത് കൃത്യതയോടുകൂടി ആ ചേംബറിൻ്റെ പ്രസിഡന്റ് അവതരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വാക്ക് ഇപ്രകാരമായിരുന്നു.
അതെ അതെ. Yes yes.
കോവിഡിന് ശേഷം മലയാള സിനിമാ വ്യവസായം വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടത്തിൽ പല നിവേദനങ്ങളും സർക്കാരിന് കൊടു- കൊടുക്കുകയുണ്ടായി. എന്റർടൈൻമെന്റ് ടാക്സ് ഒഴിവാക്കുക, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റിനും സാംസ്കാരിക വകുപ്പിനും ഇലക്ട്രിസിറ്റി മിനിസ്ട്രിക്കും എന്ന് വേണ്ട സിനിമാ മേഖലയുമാപ്പെട്ട എല്ലാ വകുപ്പുകൾക്കും നമ്മൾ പല പ്രാവശ്യം കത്ത് കൊടുക്കുകയുണ്ടായി. പല പ്രാവശ്യം കത്ത് കൊടുത്തിട്ടും ഗവൺമെന്റിന്റെ ആ ഭാഗത്തുനിന്ന് ഒരു അനുഭാവമായിട്ടുള്ള തീരുമാനം ഉണ്ടാകാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ചേംബറിന്റെ അനുമതിയോട് കൂടിയിട്ട് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൂടിയ മീറ്റിംഗിൽ വെച്ച് പ്രസിഡന്റിന്റെ അഭാവത്തിൽ സുരേഷ് ആ, വൈസ് പ്രസിഡന്റ് മുൻ ചേംബർ പ്രസിഡന്റുമായിരുന്ന ശ്രീ ജി സുരേഷ് കുമാർ അവിടെ വെച്ച് നമ്മുടെ ഈ സിനിമാ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഈ സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധങ്ങളിൽ കൂടി മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഈ വ്യവസായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്ന എക്സിബിറ്റർ, ഡിസ്ട്രിബ്യൂട്ടർ, പ്രൊഡ്യൂസർ എന്ന വിഭാഗങ്ങളൊക്കെ ഒരു സമരരംഗത്തേക്ക് പോണ്ടി വരുന്നു. അതിന് ഒരു സാഹചര്യം ഉണ്ടാവുമെന്നും അല്ലെങ്കിൽ സാ- നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ സമരമായി മുന്നോട്ട് പോകാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ചർച്ച ഇപ്പോൾ കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗിൽ ചർച്ച നടന്നു. അതിനുശേഷം ഇന്ന് എല്ലാ അഫിലിയേറ്റ്സുകളെയും വിളിച്ച് നമ്മളിപ്പോൾ മീറ്റിംഗ് കൂടി. ആ മീറ്റിംഗ് കൂടിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ- അതിനു മുമ്പ്, ഈ മീറ്റിംഗ് കൂടുന്നതിന് മുൻപ് തന്നെ ഈ സമരാഹ്വാനം വന്നതിന് ശേഷം ആ, ഞാൻ മുൻ പ്രസിഡന്റും ജി സുരേഷ് കുമാർ വൈസ് പ്രസിഡന്റായ പ്രൊഡ്യൂസേഴ്സിന്റെ ജി സുരേഷ് കുമാറിനെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നേരിട്ട് സംസാരിക്കുകയും ഒരു ചർച്ച എന്തുകൊണ്ട് നിങ്ങൾ വെക്കാതെ സം- ആ, സമരത്തിന് മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ എന്തായാലും ചർച്ച പത്താം തീയതിക്ക് ശേഷം ഒരു ചർച്ച സിനിമാ മന്ത്രി ഏഹ്, ഏഹ്, നമ്മുടെ എല്ലാ അഫിലിയേറ്റ്സിനും വിളിച്ചുകൊണ്ട്, അഫിലിയേറ്റ്സ് എന്ന് പറഞ്ഞാൽ ചേംബറിൽ ബന്ധപ്പെട്ട പ്രൊഡ്യൂസർ, ഡിസ്ട്രിബ്യൂട്ടർ, എക്സിബിറ്റർ എന്ന് പറഞ്ഞ സംഘടനകളെ വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് വെക്കാമെന്ന്, പത്താം തീയതിക്ക് ശേഷം മീറ്റിംഗ് വെക്കാമെന്നും അ- അതിൽ നിന്ന് നമ്മുടേതായുള്ള കാര്യങ്ങൾ പല പ്രാവശ്യം കൊടുത്തുള്ള നിവേദനങ്ങളാണ്. അദ്ദേഹം അതിന് ഒരു മീറ്റിംഗിൽ കൂടി പരിഹാരം കണ്ടെത്താമെന്നുള്ള ഒരു സന്ദേശം നമുക്ക് തന്നിട്ടുണ്ട്. ആ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ നമ്മൾ സൂചനാ പണിമുടക്ക് എന്നുള്ളത് സാംസ്കാരിക വകുപ്പ് സിനിമാ മന്ത്രി വിളിച്ച മീറ്റിംഗ്, ആ മീറ്റിംഗിൽ സിനിമാ മിനിസ്റ്റർ മാത്രമായിരിക്കില്ല, ഒന്നുകിൽ അതിനുശേഷമായിരിക്കും മറ്റു വകുപ്പുകൾ, സിനിമാ മന്ത്രി എന്നുള്ള നിലയ്ക്ക് മറ്റു വകുപ്പുകളെയും കൂടി കണക്ട് ചെയ്തുകൊണ്ട് ഒരു സിനിമാ വ്യവസായം ഗുണകരമായിട്ടുള്ള ഒരു മീറ്റിംഗ് വെക്കും. ആ മീറ്റിങ്ങിനോട് ശേഷം നമ്മൾ ഒരു ഡേറ്റ് മാത്രമേ അനൗൺസ് ചെയ്യുള്ളൂ. അതിനുശേഷം നമുക്ക് അനുഭവാനുഭവമായിട്ടുള്ള ഒരു തീരുമാനങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേംബറിന്റെ നേതൃത്വത്തിൽ ഈ സമരവുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഞങ്ങളുടെ നിലനിൽപ്പാണ് ഇതിൽ പ്രധാന വിഷയം. സിനിമാ തിയേറ്ററുകളായാലും ശരി, പ്രൊഡ്യൂസറായാലും ശരി, ഡിസ്ട്രിബ്യൂട്ടറായാലും ശരി, നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകും. ഇപ്പോൾ മൂന്ന് ദിവസം ഷോ നടന്നാൽ നാല് ദിവസം ഷോ ഇല്ല. ആ രീതിയിലാണ് സിനിമാ തിയേറ്ററുകൾ പോകുന്നത്. ഇത് പ്രൊഡ്യൂസറെ ബാധിക്കുന്നു. അപ്പൊ ഇത് കണ്ടുകൊണ്ട് ഗവൺമെന്റിനും ഒരു നല്ല ഒരു ചർച്ചയിൽ വരുമ്പോൾ നല്ല രീതിയിലുള്ള തീരുമാനമെടുക്കാൻ സാധിക്കുമെന്ന് ഓർമ്മിച്ചുകൊണ്ടാണ് ഞങ്ങൾ താൽക്കാലികമായിട്ട് സൂചനാ സമരം ഇപ്പോൾ അനൗൺസ് ചെയ്യുക.
ഇനി മറ്റു പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഇന്ന് ചേംബറിൻ്റെ മീറ്റിങ്ങിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ, വലിയ രീതിയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ച സാഹചര്യത്തിൽ സൂചനാ പണിമുടക്കുമായി മുന്നോട്ട് പോകണ്ട എന്നൊരു തീരുമാനമെടുക്കും. എന്നാൽ സൂചനാ പണിമുടക്കുമായി മുന്നോട്ട് പോകണമെന്ന് കുറേ ആളുകൾ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ രണ്ട് അഭിപ്രായ വ്യത്യാസമുണ്ടായി. അപ്പോൾ ഒരുമിച്ചുള്ളൊരു തീരുമാനമെടുത്ത് മന്ത്രിയുടെ ചർച്ച എന്താകട്ടെ, മന്ത്രി ചർച്ചയ്ക്ക് ശേഷം സൂചനാ പണിമുടക്ക് ഡേറ്റ് ഫിക്സ് ചെയ്യാമെന്ന് ഒരു തീരുമാനമെടുക്കുന്നു. ഇപ്പം പത്താം തീയതിക്ക് ശേഷം മന്ത്രിയുടെ ചർച്ച ഉണ്ടാകും. മന്ത്രിയുടെ ചർച്ച ഉണ്ടാകാനുള്ള താമസം പറഞ്ഞത് മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം അറിയിച്ചു. സംസ്ഥാന കമ്മിറ്റി നടക്കുകയാണെന്ന് സംസ്ഥാന കമ്മിറ്റി കൊടിയേറും, സംസ്ഥാന കമ്മിറ്റി നടക്കുന്നു, അത് കഴിഞ്ഞിട്ട് ചർച്ചയ്ക്കാകാം. അതോടൊപ്പം തന്നെ ട്രിവാൻഡ്രത്ത് പൊങ്കലിൻ്റെ സംഭവമുണ്ട്, അത് കഴിഞ്ഞിട്ട് ചർച്ചയാകാമെന്നാണ്. അപ്പോൾ പത്താം തീയതി കഴിയുമെന്ന് മന്ത്രി അറിയിച്ചു. അതിൻ്റെ അതിൻ്റെ കാരണമായി നമുക്ക് സൂചനാ പണിമുടക്ക് അതിനുശേഷം മതിയെന്ന് കൃത്യമായി ചേംബറിൻ്റെ മീറ്റിങ്ങിൽ സുരേഷ് കുമാറും അതോടൊപ്പം തന്നെ പ്രൊഡ്യൂസർ അസോസിയേഷനിലെ രാകേഷുമാണ് ഈ ഇത് മുന്നോട്ട് വെച്ചത്. അപ്പോൾ അത് എതിർക്ക എതിർത്തുകൊണ്ട് തന്നെ ആളുകൾ പറഞ്ഞു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉറപ്പ് കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് നമുക്ക് സമരമായി മുന്നോട്ട് പോകണമെന്ന് തന്നെ ഒരു വിഭാഗം ഭയങ്കര രീതിയിൽ അതിശക്തമായി എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നാൽ പിന്നീട് എല്ലാവരും ഏകീകരിച്ച് വേണ്ട, നമുക്ക് മന്ത്രി വിളിച്ചതല്ലേ എന്ന നിലയിൽ ചർച്ചയ്ക്ക് ശേഷം മതി എന്ന് തീരുമാനിച്ചു. അങ്ങനെയെങ്കിൽ സൂചനാ പണിമുടക്ക് ഡേറ്റ് ഫിക്സ് ചെയ്യണമെന്നൊരു തീരുമാനം ഇവിടെ ഉണ്ടായി. ആ ഡേറ്റ് ഫിക്സ് ചെയ്യാൻ പതിനഞ്ചാം തീയതി വേണമെന്ന് ഓ കുറേ ആളുകൾ കൃത്യമായി പതിനഞ്ചാം തീയതി തന്നെ സമരപ്രഖ്യാപനം വേണം, സൂചനാ പണിമുടക്ക് വേണമെന്നുള്ള പ്രഖ്യാപനം വേണമെന്ന് പറഞ്ഞു. എന്നാൽ ഇരുപത്തിയൊന്നാം തീയതി കൃത്യമായി തന്നെ പറഞ്ഞു, ഇരുപത്തിയൊന്നാം തീയതി സൂചനാ പണിമുടക്ക് ചെയ്യാമെന്നുള്ള ഉറപ്പുമേലെയാണ് ഇന്ന് ഈ മീറ്റിംഗ് അവസാനിപ്പിച്ചത്. അങ്ങനെ ഇരുപത്തൊന്നാം തീയതി മന്ത്രിയുമായിട്ട് ചർച്ച നടത്തുന്നു. മന്ത്രിയിൽ നിന്നും അനുകൂലമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ സൂചനാ പണിമുടക്ക് ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച എന്ന നിലയിൽ കൃത്യമായി തന്നെ ഇന്നത്തെ ഈ മീറ്റിംഗിൽ കൈക്കൊണ്ടിരിക്കുന്നത് പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. സിനിമാ മേഖലയിലുള്ളവരെ അറിയുന്നതിന് വേണ്ടി തന്നെയാണ് ഞാൻ ഈ കാര്യം അറിയിക്കുന്നത്. ഇരുപത്തിയൊന്നാം തീയതി നിലവിൽ സമരം വേണ്ട എന്ന് തീരുമാനിക്കുന്നു. ആ സമരം സൂചനാ പണിമുടക്ക് ഉടൻ ഉണ്ടാകില്ല എന്ന് നമ്മൾ പറയുന്നു. അത് കൃത്യമാവുന്നു. ഇപ്പോൾ മീൻസിൽ വരെ എഴുതി വെച്ചിരിക്കുകയാണ് ഇരുപത്തൊന്നാം തീയതിയിലേക്കെങ്കിലും സമരം നടത്തണം, സൂചനാ പണിമുടക്ക് നടത്തണമെന്ന് ഇവർ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ്റർടൈൻമെൻറ്റ് ടാക്സിൻ്റെ കാര്യങ്ങൾ പറയുന്നത് സർക്കാരിനെതിരെയുള്ള സമരമാക്കി മാറ്റാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു സർക്കാർ ഇനി ഒന്നര ഒന്നര വർഷത്തോളം ഉള്ളൂ സർക്കാർ ഈ പുതിയ മന്ത്രിസഭയ്ക്കടുത്ത് പുതിയ മന്ത്രിസഭ തന്നെ. അപ്പോൾ ഈ മന്ത്രിസഭ അവസാനിക്കുന്ന സമയത്ത് അധിക ഭാരം എടുത്തു വെച്ചുകൊണ്ട് ഒരു സർക്കാർ അടുത്ത സർക്കാരിനെ ഏൽപ്പിക്കുക, ഏത് സർക്കാർ വന്ന് അടുത്ത സർക്കാരിനെ അധിക ബാധ്യത ഏൽപ്പിക്കുന്ന നിലയിൽ ഈ സംഘടന പറയുന്ന എല്ലാ കാര്യവും ഒത്തീർപ്പാകാൻ സാധ്യതയില്ല എന്നാണ് കൃത്യമായി എനിക്ക് കിട്ടുന്ന സൂചന. എങ്കിലും ഒരു താൽക്കാലികമായ ഒരു സമരം എന്ന നിലയിലേക്ക് പോകുക അല്ലാതെ മറ്റു രക്ഷയില്ല. ജൂൺ ഒന്നാം തീയതി മുതൽ അനിശ്ചിതകാല സമരം, ഇത് നടന്നില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് ഇന്നത്തെ മീറ്റിംഗിലുണ്ടായത്. ഇന്നത്തെ ഉണ്ടായ മീറ്റിംഗിൽ ഏറ്റവും അഭിപ്രായ വ്യത്യാസമുണ്ടായ മന്ത്രി വിളിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ സൂചനാ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയായിരുന്നു കൂടുതൽ അംഗങ്ങളും ആവശ്യപ്പെട്ട. എന്നാൽ ഒരു സീനിയർ അംഗം എന്ന നിലയിൽ സുരേഷ് കുമാർ പറയുന്നതിന് മുഖവിലക്ക് എടുത്തുകൊണ്ട് തന്നെ ആ അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുകയും നമുക്ക് മന്ത്രിയെ കണ്ടതിന് ശേഷം സമരമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ഈ സമരമായി മുന്നോട്ട് പോകുമ്പോൾ ഈ സമരത്തിന് കൂടെ ഉണ്ടാകില്ല എന്ന് ലിസ്റ്റി സ്റ്റീഫൻ അന്ന് തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പിന്നീട് ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയൻ ഒരു കാരണവശാലും സമരമായിട്ട് സഹകരിക്കില്ല എന്ന് പറയുന്നു. അമ്മ സഹകരിക്കില്ല എന്ന് പറഞ്ഞു. ഇവരെല്ലാം സഹകരിക്കില്ല എന്ന് പറഞ്ഞു. അത് മറികടന്നുകൊണ്ടൊരു സമരവുമായി മുന്നോട്ട് പോകാൻ ഫിലിം ചേംബറിൻ്റെ നേതൃത്വത്തിലുള്ള അഭിലേഷൻ സംഘടനകൾക്ക് കഴിയുമോ എന്ന് കാത്തിരുന്ന് നമ്മൾ കാണേണ്ടതായി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇപ്പോൾ മാർക്കോ ഉൾപ്പെടെയുള്ള സിനിമകൾ വയല വയലേഷൻ ഉണ്ടാക്കുന്നു, വയലൻസ് ആണ് എന്ന കാര്യങ്ങൾ നമ്മളിവിടെ അറിയിച്ചപ്പോൾ ഇവർ പറയുന്നത് അത് സെൻസർ ബോർഡാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, സെൻസർ ബോർഡാണ് അതിന് സർട്ടിഫിക്കറ്റ് കൊടുത്തത്, അതിന് ഫെഡ അതിന് ചേംബറിന് ഇടപെടാൻ കഴിയില്ല, സെൻസർ ബോർഡ് നൽകുന്ന സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത് തിയേറ്ററുകളിൽ എന്നാണ് ഇവർ പറയുന്നത്. ഒരു കാരണവും വയലൻസിനൊന്നും ഇവർ അംഗീകരിക്കുന്നില്ല എന്ന സൂചന ഇവർ നൽകുന്നു. കാരണം ഓരോ സിനിമ സിഗരറ്റ് വലിക്കുന്ന, മദ്യം കഴിക്കുന്നതിനെല്ലാം അത് നിയമവിരുദ്ധമാണെന്ന് കൃത്യമായി സെൻസർ ബോർഡ് എഴുതി ഇവിടെ നിന്ന് അറിയിക്കുന്നുണ്ട്. അത് ചേംബർ ഇപ്പോഴും തുട തുടരുന്നുണ്ട്. എന്നാൽ വയലൻസ് എന്ന കാര്യത്തിൽ സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകിയാൽ അത് തിയേറ്ററിൽ പ്രദർശിപ്പിക്കാനുള്ള ബാധ്യത തിയേറ്റർ ഉടമകൾക്കുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും തിയേറ്റർ ഉടമകൾ പ്രദർശിപ്പിക്കില്ല. അപ്പോൾ ഈ വയലൻസ് കൊണ്ട് മാത്രം ഈ സമൂഹത്തിൽ സിനിമ കൊണ്ട് മാത്രം, സിനിമയിലെ വയലൻസ് കൊണ്ട് മാത്രം സമൂഹത്തിൽ വിപത്തുകൾ സംഭവിക്കുന്നുവെന്ന് ഒരു കാരണവശാലും ഇവർ യോജിക്കുന്നുമില്ല. ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് ഇവർ അറിയിച്ചത്. ഒരു സിനിമ പിടിക്കാൻ ഏത് താരങ്ങൾക്കും കഴിയും, അതിന് എതിർപ്പില്ല എന്ന് പറയുന്നു. അമ്മയായിട്ടുള്ള ചർച്ചയുടെ കാര്യത്തിൽ അത് തുറന്ന ഓപ്പൺ പുസ്തകമാണെന്ന നിലയിലേക്കാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ് One Two Talks പുറത്തുവിട്ട വാർത്ത കൃത്യമാവുന്നു. സൂചനാ പണിമുടക്കേണ്ട കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നില്ല, മന്ത്രിയുമായിട്ട് ചർച്ച നടത്തുന്നു, അതിനുശേഷം വേണമെങ്കിൽ മാത്രമെന്ന നിലയിലേക്ക് ഇവർ പോകുന്നു. ഇത് കൃത്യമായി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.